നമ്മൾ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയും സർവോപരി പലരുടെയും റോൾ മോഡലുമായ എം കെ സ്റ്റാലിൻ വാർത്തകളിൽ നിറയുകയാണ്. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് ഓവറല്ലേ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ചില ഇപ്പോഴത്തെ തീരുമാനങ്ങൾ. നമുക്കറിയാം, അദ്ദേഹം ഹിന്ദി ഭാഷയെ അത്യധികം വിമർശിക്കുന്ന ആളാണ്, അതിനെ എതിർക്കുന്ന ആളുമാണ്. അതായിക്കോട്ടെ, കുഴപ്പമില്ല, അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ഇന്ത്യൻ രൂപയുടെ സിമ്പിൾ തമിഴ്നാട്ടിൽ മാറ്റിയിട്ട് തമിഴിലെ രൂ എന്ന് പറയുന്ന ആ ഒരു അക്ഷരം പകരം ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ഈ ഇന്ത്യൻ രൂപയുടെ സിമ്പൽ ഉണ്ടാക്കിയത് തമിഴ്നാടുകാരനാണ്. തമിഴ്നാടുകാരനെന്നുള്ളതിനപ്പുറം തമിഴ്നാട്ടിൽ ഈ സ്റ്റാലിന്റെ തന്നെ പാർട്ടിയെ DMKയുടെ ഒരു പഴയ MLA ആയിരുന്ന ധർമ്മലിംഗം എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ ഉദയകുമാർ എന്ന് പറയുന്ന IIT പ്രൊഫസറാണ് ഇത് ഉണ്ടാക്കിയത്. അത് മോദിയല്ല ഈ ഒരു സംഭവം അദ്ദേഹത്തിനെ കൊണ്ട് ഉണ്ടാക്കിച്ചത്. 2010 ജൂലൈയിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ രൂപയ്ക്ക് ഒരു സിമ്പലായി കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ സിമ്പല് ദേവനാഗരി സ്ക്രിപ്റ്റും റോമൻ സ്ക്രിപ്റ്റും കൂടെ ചേർന്നാണ്. അപ്പൊ സ്റ്റാലിനെ പ്രകോപിപ്പിച്ചത് ഈ ദേവനാഗരി സ്ക്രിപ്റ്റ് അതിലുള്ളതാണ്. ഈ ദേവനാഗരി സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഹിന്ദിയുടെ സ്ക്രിപ്റ്റാണ്. ഓക്കെ, അപ്പൊ ഇത് പിന്നെ ഈ 2.5 ലക്ഷം രൂപ ഈ ഉദയകുമാറിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സമ്മാനവും കിട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ സിമ്പൽ മാറ്റുമ്പോൾ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ ആൾക്കാരുടെ കണ്ണി പൊടിയിടാന്നുള്ളതിനപ്പുറം ഇതിൽ വലിയൊരു പ്രശ്നമുണ്ടല്ലോ സ്റ്റാലിൻ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഇന്ത്യൻ കറൻസി അത് ഈ തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഈ ഇന്ത്യൻ കറൻസിക്കകത്ത് ഇപ്പൊ ഏത് രൂപ എടുത്താലും, ഇപ്പൊ 500 റുപ്പീസിന് ഒരു നോട്ട് അടിക്കുകയാണെങ്കിൽ അതിൽ 500 റുപ്പയ എന്ന് വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഹിന്ദിയിൽ. അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണല്ലോ ഈ കറൻസി ഇറക്കുന്നത്. അപ്പൊ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരും അതിൽ ഇംഗ്ലീഷിനൊപ്പം വലുതായിട്ട് ഹിന്ദിയിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ രൂപയുടെ ഉപയോഗം തമിഴ്നാട്ടിൽ നിർത്താൻ സ്റ്റാലിന് കഴിയുമോ? കഴിയില്ല, സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ രൂപ എന്ന് പറയുന്നത് ഇറക്കുന്ന ഇന്ത്യയുടെ സെൻട്രൽ ബാങ്കാണ്, ഒരു സ്റ്റേറ്റിന് ഇറക്കാൻ പറ്റില്ല. പക്ഷെ അപ്പോഴും സ്റ്റാലിന് വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് നമ്മളുടെ ഇന്ത്യയിൽ ഇന്നത്തെ സംവിധാനം അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ പേയ്മെന്റ് നടക്കുന്ന രാജ്യമാണ്. അപ്പം തമിഴ്നാട്ടിലെ ആൾക്കാർ വളരെ ലിറ്ററേറ്റുമാണ്, വളരെ സാക്ഷരത ഉള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞാൽ അവരെല്ലാവരും ഇനി തൊട്ട് UPI payments ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ രൂപയുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ഈ ഹിന്ദി കാണുന്ന ഒഴിവാക്കാൻ പറ്റും ഈ നോട്ടിൽ നിന്ന്. അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം ചെയ്യാൻ പറ്റുന്ന, ഈ പാർട്ടി ഉണ്ടല്ലോ, DMK ഉൾപ്പെടുന്ന പാർട്ടിക്ക് ഒരുപാട് ആയിരക്കണക്കിന് കോടി രൂപ ഫണ്ടിങ് കിട്ടുന്ന പാർട്ടികൾ ആൾക്കാരാണ്. ഇനി മുതൽ ഞങ്ങൾ ഈ ഫണ്ടിങ് ഒന്നും ഇന്ത്യൻ രൂപയിൽ വാങ്ങൂല, ഞങ്ങൾ ബാങ്ക് അക്കൗണ്ട് വഴിയേ വാങ്ങുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും രൂപയുടെ ഉപയോഗം കുറയ്ക്കാം. അതിന് ഇവർ തയ്യാറാവുമോ? തയ്യാറാവൂല. കാര്യം എന്താണ്? അങ്ങനെ ചെയ്യുമ്പോൾ ഈ പൈസ എല്ലാം അക്കൗണ്ടഡ് ആവും. പാർട്ടികളുടെ കാര്യത്തിലും ആൾക്കാരുടെ കാര്യത്തിലും എല്ലാം പൈസ എല്ലാം അക്കൗണ്ടഡ് ആവും. ബ്ലാക്ക് മണി ഒന്നും പിന്നീട് കീപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ ഇന്ത്യൻ രൂപയുടെ ഉപയോഗം ഈ പർട്ടിക്കുലർ സ്റ്റേറ്റിൽ, ഇപ്പൊ സ്വീഡനിലൊക്കെ കംപ്ലീറ്റ്ലി രൂപയില്ലാതെ അവർ ഡിജിറ്റൽ ആയിട്ടുള്ള മാർഗങ്ങളിൽ കൂടെ പേയ്മെന്റ് നടത്തുന്നത്, അതുപോലെ തമിഴ്നാട്ടിലും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ അത് സ്റ്റാലിൻ ചെയ്യൂല. പക്ഷേ ജനങ്ങളെ കണ്ടിപ്പൊടിയിടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഈ രൂപയുടെ സിമ്പൽ മാറ്റി കളി, പിന്നീട് ഹിന്ദി പഠിപ്പിക്കൂല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവരെല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എന്തായാലും ഇതൊക്കെ ഒരു മണ്ടത്തരമാണെന്നുള്ളത് പറയാതെ നിവർത്തിയില്ല.